ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പ്രണയം നടിച്ച് പതിനാല് വയസ്സുകാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പതിനെട്ട് വയസ്സുകാരൻ അറസ്റ്റിൽ. നിലവിൽ കടയ്ക്കലിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുളത്തൂപ്പുഴ E S M colony block number പന്ത്രണ്ടിൽ റംസാൻ എന്നയാളാണ് പിടിയിലായത്. പെൺകുട്ടിക്ക് ശാരീരിക അസ്വസ്ഥത ഉണ്ടായതോടെ ആശുപത്രിയിലെത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് ആറുമാസം ഗർഭിണിയാണെന്ന് കണ്ടെത്തുന്നത്. ഇതോടെ ബന്ധുക്കൾ കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകി. കേസെടുത്ത കുളത്തൂപ്പുഴ പോലീസ് പെൺകുട്ടിയുടെ രഹസ്യമൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയ ശേഷം പോക്സോ, ബലാത്സംഗം ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തി റംസാനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അന്വേഷണത്തിൽ പ്രതിയുടെ ബന്ധുവീടുകളിൽ ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിലെത്തിച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കടയ്ക്കലിലെ വാടക വീട്ടിൽ നിന്നുമാണ് കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ പിടികൂടിയത്. Nattuvartha, Kulathupuzha.